സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർക്കുള്ള പുതിയ പദ്ധതി ഞാൻ അവതരിപ്പിച്ചിരുന്നു. വളരെ നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഫേസ്ബുക്ക് വഴിയും വാട്സപ്പ് വഴിയൊക്കെ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതികരണങ്ങളുടെ ഒപ്പം തന്നെ കുറേ പേര് നിങ്ങൾ ആ ഫേസ്ബുക്ക് ലൈവിൽ അതിൻ്റെ കമൻസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ടവരെ മരുന്ന് വാങ്ങാൻ പണമില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അവർക്ക് ഒരു കോമൺ കോർഡിനേഷൻ നമ്മൾ ചെയ്തു കൊടുത്താൽ തീർച്ചയായും അത് വലിയൊരു സഹായമായിരിക്കും അവർക്ക്. അതുകൊണ്ട് ഈ ഫേസ്ബുക്ക് കമൻറ്റിലെ മരുന്ന് വാങ്ങാൻ പണമില്ലാതെ വിഷമിക്കുന്നവരുടെ ആ കമൻറ്റുകൾ കണ്ടപ്പോൾ നമുക്കെങ്ങനെ അതിലിടപെടാൻ സാധിക്കും എന്നുള്ള ചിന്തയായിട്ടിരിക്കുന്ന സമയത്താണ് ചാലക്കുടി ഭാഗത്ത് നിന്ന് തോമസ് എന്ന് പറയുന്ന ചേട്ടൻ എന്നെ കോണ്ടാക്റ്റ് ചെയ്തത്. ഒരു രോഗിയുടെ മരുന്നിൻ്റെ പൈസ ഞാൻ എടുക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് ഈ വിവരം അറിയിച്ചപ്പോൾ രണ്ട് മൂന്ന് പേർ കൂടി അതിൽ സഹകരിക്കാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട് എന്ന് എന്നെ തോമസ് ചേട്ടൻ വിളിച്ചറിയിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നമുക്ക് സ്പോൺസർക്ക് ബോധ്യപ്പെടാവുന്ന രീതിയിലും രോഗിക്ക് മരുന്ന് ഫ്രീ ആയി കിട്ടാവുന്ന രീതിയിലുമുള്ള ഒരു കോമൺ പ്ലാറ്റ്ഫോമാക്കി ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ ഈ സേവനക്രമത്തെ ഉപയോഗിക്കുന്നതിൽ എനിക്കേറെ സന്തോഷവും അഭിമാനവും മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുക. പലപ്പോഴും വ്യക്തികൾക്ക് നേരിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഈ ആശുപത്രിയുടെ സേവന പ്രവർത്തനങ്ങളായി 7 വർഷം പൂർത്തിയാക്കിയിരിക്കുക. തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഡയാലിസിസ് കോമൺ സർവീസാണ്. അതുപോലെ തന്നെ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ അതിൻ്റെ ഭക്ഷണം, താമസം, doctors care, nursing care, physiotherapy, fluid tapping, മറ്റ് മെഡിക്കൽ സപ്പോർട്ടുകളെല്ലാം കോമണായി കൈകാര്യം ചെയ്യുന്ന സേവനങ്ങളാണ്. പൊതുവായി അതിന് പണം ആവശ്യമുള്ളതുമാണ്. എന്നാൽ ചില വ്യക്തികൾ വ്യക്തിക്ക് മാത്രമേ കൊടുക്കൂ എന്ന് നിലപാടെടുക്കുന്നവരുണ്ട്. നമുക്ക് ഓരോ ചിന്തകളെയും നമുക്ക് മാറ്റിമറിക്കാനൊന്നും പറ്റില്ല. പൊതുവായ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതാണ്. ഒപ്പം തന്നെ വ്യക്തികൾ, വേദനിക്കുന്ന ഒറ്റപ്പെട്ട വ്യക്തികൾക്ക് അവരെ ഫൈൻഡ് ഔട്ട് ചെയ്ത് അവരുടെ മരുന്ന് വാങ്ങിക്കൊടുക്കുന്ന ഒരു കോമൺ പ്ലാറ്റ്ഫോമും കൂടി. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആവശ്യമായ മരുന്നിൻ്റെ ലിസ്റ്റ് സ്പോൺസർക്ക് അയച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. സ്പോൺസർക്ക് ആ മരുന്നിൻ്റെ ബില്ലും അയച്ചു കൊടുക്കാൻ തയ്യാറാണ്. രോഗിക്ക് വേണ്ടിയുള്ള ആ മരുന്നിൻ്റെ പൈസ സ്പോൺസർ ആശുപത്രിയുടെ ഫാർമസിയിലേക്ക് തരുന്നു.
ആശുപത്രി രോഗിക്ക് മരുന്ന് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ ഡിസ്കൗണ്ടും കിട്ടി, ഹോൾസെയിൽ റേറ്റിൽ സ്പോൺസർക്ക് അത്രയും പൈസ ചിലവാക്കിയാൽ മതി, രോഗിയുടെ കാര്യം നടക്കും. ഇനി പണം രോഗിക്ക് കൊടുത്ത് രോഗി മരുന്ന് മേടിക്കാതെ അത് മിസ്യൂസ് ചെയ്യുമോ എന്നുള്ള ഒരു ചിന്തയും വേണ്ട. അപ്പോൾ ഈ ഒരു പുതിയ കാൽവെപ്പ് സ്നേഹപൂർവ്വം ഞാൻ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് രോഗികളെ സ്പോൺസർ ചെയ്ത് സഹായിക്കാൻ ആഗ്രഹിക്കുന്ന, ഒരു നല്ല സ്പോൺസർ ആവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെ സ്നേഹപൂർവ്വം ഞാൻ ഈ സേവനക്രമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തുമസ് അല്ലേ, ന്യൂ ഇയർ അല്ലേ, ആരെങ്കിലുമൊക്കെ ഇതിലേക്ക് മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. ഞാനിതിങ്ങനെ കോമണായി പറയുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കുറേ പേർക്ക് ഇതൊരു പ്രത്യാശയായിട്ട് മാറും. കുറേ പേർക്ക് ഞങ്ങൾക്ക് മരുന്ന് ഫ്രീ ആയിട്ട് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടാവും. ആ പ്രതീക്ഷ നമുക്ക് നിറവേറ്റാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഒരു രോഗിയുടെ മരുന്നിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന നല്ലൊരു സ്പോൺസറായിട്ട് പുറത്തേക്ക് വരണം. അപ്പോഴാണ് നമുക്ക് അവരെ നിരാശപ്പെടുത്താതിരിക്കാൻ പറ്റുകയുള്ളൂ. സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. 04876611605 മരുന്ന് ആവശ്യമുള്ളവർ വിളിക്കുക. സ്പോൺസർമാരാകാൻ ആഗ്രഹിക്കുന്നവരെ 04876611600, ഇത് നമ്മുടെ ആശുപത്രിയുടെ കോമൺ നമ്പറാണ്. ആ നമ്പറിൽ വിളിച്ച് സ്പോൺസേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്നവർ അറിയിക്കുക. ഞങ്ങളെ സമീപിക്കുന്ന രോഗികളുടെ പിന്നെ പ്രിസ്ക്രിപ്ഷൻ്റെ ഡീറ്റെയിൽസ് സ്പോൺസേഴ്സിന് അയച്ചു തരാം. അതിൻ്റെ മരുന്നിൻ്റെ വാല്യൂ എത്രയാണെന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു തരാം. അതിൻ്റെ പിന്നെ പെർഫോം ഇൻവോയ്സ് തരാം. അതനുസരിച്ച് ഫിക്സ് ചെയ്യുമ്പോൾ പരസ്പരം ധാരണയായി കഴിഞ്ഞാൽ ആ മരുന്നിൻ്റെ പൈസ സ്പോൺസർ ആശുപത്രിക്ക് തരിക. രോഗിക്ക് ഇവിടെ നിന്ന് നമ്മളത് ഡിസ്പാച്ച് ചെയ്യും. രോഗിക്ക് വേണമെങ്കിൽ ആ മരുന്ന് കിട്ടിക്കഴിഞ്ഞാൽ സ്പോൺസറെ അറിയിക്കുന്നതിനുള്ള ക്രമീകരണം വേണമെങ്കിൽ ചെയ്തു വെക്കാൻ സന്തോഷമേ ഉള്ളൂ. ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ഈ മരുന്നുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ ഡെവലപ്മെൻ്റായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ പുതിയ കാൽവെപ്പ് നമ്മളുടെ പുതുവർഷത്തിൻ്റെ പുതിയ സേവന രംഗമായി ശാന്തിഭവന് തീരട്ടെ. ധാരാളം പേർക്ക് അത് ആശ്വാസമായി മാറട്ടെ. പുതിയ പുതിയ സ്പോൺസേഴ്സ് കരുണയുടെ പ്രവൃത്തിയിൽ ശാന്തിഭവനോടൊപ്പം കൈകോർക്കാൻ ഇടവരട്ടെ. ഈ വലിയ നന്മ 2024 സംഭവിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.